ഞാനൊക്കെ കൊണ്ട് ഇത് ഇവിടെ അടുത്ത് കൊശമറ്റത്തിൽ പണയം വെച്ചാണ് 60,000 രൂപയ്ക്ക് കൊണ്ട് കൊടുത്തത്. അതായത് മോക്കടെ മാല കൊണ്ടുപോയി പണയം വെച്ചാണ് 60,000 രൂപ കൊണ്ട് കൊടുത്തത്.
നിങ്ങൾ ഈ പൈസ കൊടുത്തിരിക്കുന്നത് ഏത് അക്കൗണ്ടിലേക്കാണ്?
ഞങ്ങൾ വാരിയേഴ്സ് ഫൗണ്ടേഷനിൽ അക്കൗണ്ട്.
വാര്യർ ഫൗണ്ടേഷൻ.
ആദ്യം ഇങ്ങനെ സബ്സിഡി ഇട്ട് വളം കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തയ്യൽ മെഷീൻ, അത് കഴിഞ്ഞ് ലാപ്ടോപ്പ്, പിന്നെയാണ് ടു വീലർ. അങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫോർ വീലർ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു അവസാനം വന്നപ്പോൾ.
ഏത് ഫോർ വീലർ എത്തി ഇവരുടെ തട്ടിപ്പ്?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഫോർ വീലർ കൊടുക്കാം നമുക്ക്, ഇത് കഴിഞ്ഞ് നമുക്ക് ഫോർ വീലർ കൊടുക്കാമെന്ന് പറഞ്ഞു.
ടു വീലർ എത്തിയപ്പോഴേക്കും പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
അതെ അതെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളാ പൈസ തിരിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പൈസ തരില്ല, പൈസ തരാം, 25% ഇപ്പോൾ തരാം, ബാക്കി 6 മാസത്തിനുള്ളിൽ തരാമെന്ന്. ഞങ്ങൾ ആവശ്യപ്പോൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് മൊത്തം പൈസ കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എവിടം വരെ ആവും എന്നറിയില്ല.
അതായത് ഈ കേസും പരാതികളൊക്കെ വന്ന സമയത്താണോ തിരിച്ചു തരാമെന്ന് ഇവർ പറയുന്നത്?
അതെ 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 അതെ.
ആണ്.
അവരാദ്യം ആദ്യം ഞങ്ങളുടെ മെസ്സേജുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ പൈസ നഷ്ടപ്പെടില്ല, ഞങ്ങൾക്ക് ഈ പൈസയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞു എന്നാണ് ഇതുവരെയും പറഞ്ഞ് വച്ചേക്കണേ. ഇനിയിപ്പോൾ ഇത് നാളത്തെ കാര്യം നമുക്കറിയാൻ പാടില്ല.
ഈ വിവരങ്ങളൊക്കെ ഗ്രൂപ്പിൽ നിങ്ങളോട് പറയുന്നത് ആരാണ്? വാര്യർ ഫൗണ്ടേഷൻ്റെ ആളുകളാണോ?
അത് അവിടുന്ന് ആരാണ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞിട്ടില്ല. അവിടുന്ന് ഒരു ഗ്രൂപ്പിന്, ആ ഗ്രൂപ്പിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഈ അനന്തുകൃഷ്ണനെ കണ്ടിട്ടോ നേരിട്ട് ഇതുവരെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇവിടെ സ്കൂട്ടർ സപ്ലൈ ചെയ്യാൻ വന്നപ്പോൾ പുള്ളി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
പക്ഷെ നിങ്ങൾ ഈ പണം കൈകാര്യം ചെയ്യുന്നതും അയക്കുന്നതുമൊക്കെ വാര്യർ ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടിലേക്കാണ്.
അതെ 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 അതെ.
ഈ വാര്യർ ഫൗണ്ടേഷൻ ഇവിടെ തന്നെ ഉള്ളവരാണോ? നിങ്ങൾക്ക് നേരത്തെ പരിചയമുള്ളവരാണോ?
ഇല്ല, ഇവിടെ ഒരു മാധവ സാറെന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഈ പരിപാടി തുടങ്ങിയിരിക്കണേ. ഈ അതിന് ശേഷമാണ് ഇവിടെയുള്ള പ്രാദേശികമായിട്ട് കുറേ ആൾക്കാർ അതിനകത്ത് കൂട്ടുകൂടി ഇങ്ങനെ. ഈ മാധവ സാറ് വല്ലപ്പോഴൊക്കെ വരും, അവർ പോകും.
കൂടുതൽ ആളുകളും ഇങ്ങനെ പണം കടം മേടിച്ചും പണയം വെച്ചും ഒക്കെ തന്നെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഒരു 147 പേരാണെന്ന് തോന്നുന്നു അതിനകത്ത് കണക്കിലുള്ളത്.